സ്വപ്നക്കൂടിലാണ് നിങ്ങൾ ഒരുമിച്ച് ആദ്യം വരുന്നത്.
അതെ.
സ്വപ്നക്കൂടും കമൽ സാറിന്റെ വലിയൊരു ഹിറ്റ് സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമയിലാണെങ്കിൽ ഇതുപോലെ ജയസൂര്യ, പൃഥ്വിരാജ് അവരൊക്കെ ആയിട്ടുള്ളൊരു കമ്പനി, കുഞ്ചാക്കോ ബോബൻ എന്ന് പറഞ്ഞ ചാക്കോച്ചൻ വരുന്നു.
ചാക്കോച്ചനാ
അപ്പോൾ അവിടെ ഉള്ളൊരു ക്യാരക്ടർ, അവർക്ക് വേണ്ട മീട്ടാപ്പാനൊക്കെ വിൽക്കുന്ന ഇവരുടെ കാര്യങ്ങൾ, ഇവർ ഓൾറെഡി അത്യാവശ്യം പണികളും അലമ്പുകളൊക്കെ ഒപ്പിക്കുന്നുണ്ട്, അതിനെല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന ഒരു ക്യാരക്ടറാണ്.
ഞാൻ കൊടുക്കുന്നു. ഓക്കെ നൽകുന്നത്.
സ്വപ്നക്കൂടിന്റെ വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണ്?
പോണ്ടിച്ചേരിയായിരുന്നു. അയ്യോ, അത് 4ഓ 5ഓ ഷെഡ്യൂളായിരുന്നു പടം അത്.
പോണ്ടിച്ചേരി അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സിൽ പോണ്ടിച്ചേരിയുടെ ഭംഗി ആ സമയത്ത് കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഡയലോഗിൽ വരെ പോണ്ടിച്ചേരിയിലെ ആൾക്ക് പാടാൻ പറ്റുന്ന അങ്ങനെ മാക്സിമം പോണ്ടിച്ചേരി അതിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ വിഷ്വൽ ഭംഗിയും കാര്യങ്ങളും പി സുകുമാർ തന്നെയായിരുന്നു അഗെയിൻ ആ പടം.
അത് സുഖം തന്നെ, സുഖം തന്നെ, സുഖം തന്നെ.
സുഖമായിട്ട് തന്നെ പിന്നെ ആ സ്കൂൾ തന്നെ സ്ഥിരം പോകുന്നു.
അതെ, സുഖം തന്നെയായിരുന്നു.
അപ്പോൾ മനോഹരമായ കാഴ്ചകളുണ്ടായിരുന്നു. പാട്ടുകളും ഇതുപോലെ തന്നെ മോഹൻ സിത്താര ടീമിൻ്റെ തന്നെ പാട്ടുകൾ, നമ്മളിന് ശേഷം കറുപ്പനഴക് പോലെയുള്ള പാട്ടുകൾ, ഭാവന പരിമളത്തിൽ നിന്ന് ടോട്ടൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ മീര ജാസ്മിൻ, പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ ഹിറ്റാണ്, ഇഷ്ടമല്ലട പോലെയുള്ള പാട്ടുകൾ.
അടിപൊളി പാട്ടുകൾ, കഴപ്പണ പാട്ടുകൾ.
അപ്പോൾ എങ്ങനെയായിരുന്നു ഈ പോണ്ടിച്ചേരി ലൊക്കേഷനിലെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ?
പോണ്ടിച്ചേരി ഞങ്ങൾ ശരിക്കും എല്ലാവരും എക്സ്പ്ലോർ ചെയ്തൊരു സംഭവം. എനിക്കത് കൂടുതലും മിക്ക ദിവസങ്ങളും എനിക്ക് ഷൂട്ടുണ്ടാവില്ല. നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ വന്ന് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാനും ദിനേശും ഉണ്ടായില്ലേ, ഞങ്ങൾ ഒരുമിച്ച് അവിടെ താമസമൊക്കെ.
ആ ആ 4 ഷെഡ്യൂളായിട്ടാണ് ഷൂട്ട് ചെയ്തത്.
4 ഷെഡ്യൂളാണ് എടുത്തു. ഒന്ന് കമൽ സാറിൻ്റെ ഉമ്മ മരണപ്പെടുകയുണ്ടായി, ജയസൂര്യക്ക് ചിക്കൻ പോക്സ് വന്നു, പിന്നെ ഒന്ന് അമ്മ സംഘടനയുടെ ഷോ ഉണ്ടായിരുന്നു, ആ ഷോ കാരണം നിർത്തേണ്ടി വന്നു.
ഓ ഓ ഓ ഓ ഓ ഓ
അങ്ങനെ 3ഓ 4ഓ ഷെഡ്യൂൾ ഉണ്ടായി.
ഓ എന്നിട്ടാണ് ഇത് അവസാനം കൃത്യമായിട്ട് ഓണത്തിന് റിലീസ് ചെയ്തു.
അത് എന്നിട്ടാണ് അവസാനിച്ചത്. അതെ
എനിക്ക് തോന്നുന്നു പട്ടാളത്തിനും ബാലേട്ടനും പോയിരുന്നത് റിലീസ് ബാലേട്ടനും.
അതെ അതെ. പട്ടാളം ഒരു സെയിം ഡേ റിലീസ്
അത് എന്നിട്ടും അതിൻ്റെ ഇടയിൽ ഇതൊരു വലിയ ഹിറ്റായി മാറി.
ഹിറ്റായി മാറി.
യൂത്തിന്റെ പ്രിയപ്പെട്ട സിനിമ സ്വപ്നക്കൂടായി മാറി.
അതിൽ എനിക്ക് ചാക്കോച്ചനെയും രാജുവിനെയും ജയനൊക്കെ ഒന്ന് ശരിക്കും പരിചയപ്പെടാൻ പറ്റി. അത് ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ്. ഭയങ്കര സോ കോൾ നമ്മൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു. ചാക്കോച്ചനൊക്കെ നമ്മൾ ഭയങ്കര ഫാനാണ്. ഞാനൊക്കെ ചാക്കോച്ചനെ ഭയങ്കര ഫാനാണ്.
അതെ.
രാജു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ഒരേ സമയത്ത് വന്ന ആൾക്കാരാണ്. ചാക്കോച്ചനൊക്കെ അതിന് മുന്നേ സീനിയറാണ് ഞങ്ങളൊക്കെ.
അതെ അതെ അതെ.
നമ്മൾ അനിയത്തി പ്രാവൊക്കെ കണ്ട് നമ്മൾ
97-ല് വരുന്നു, ഇത് 2003-ലാണ്. ഒരു 6 വർഷം പിന്നിട്ടു.
2003 ഉണ്ട്. അപ്പോൾ ചാക്കോച്ചൻ അതിന് മുന്നേ ഒരുപാട് ഹിറ്റ് സിനിമകളൊക്കെ അഭിനയിച്ച് വലിയ സ്റ്റാറാണ് ചാക്കോച്ചൻ. കക്ഷിനൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുമോ എന്നുള്ള ആ ഒരു സംഭവത്തിലായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല, ഭയങ്കര കമ്പനിയായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ സ്വപ്നക്കൂടിന് തൊട്ട് മുന്നെയാണ് ഗ്രാമഫോൺ റിലീസ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ അടുപ്പിച്ച് നമ്മൾ കഴിഞ്ഞ് പിന്നെ ഒരു ഗ്യാപ്പ് വന്നാലും പ്രശ്നമാണല്ലോ.
അതെ അതെ
അപ്പൊ അതിന്റെ പിന്നാലെ 2-3 സിനിമകൾ വരുന്നു. എൻഡിൽ ആ വർഷം ക്രിസ്മസിനാന്ന് തോന്നുന്നു മനസ്സിനക്കരയുടെ ഒപ്പമാണ് ചക്ര റിലീസായെന്ന് തോന്നുന്നു.
അതെ അതെ.
അതിന്റെ ഏതാണ്ട് പീരീഡ് ഓഫ് ടൈമിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ സിനിമകളിലൊക്കെ അഭിനയിക്കുന്നു, ഈ നൂലുണ്ട എന്ന പേര് നിൽക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു ബോഡി ട്രാൻസ്ഫോർമേഷനും ഇങ്ങനെ പാരലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു തോന്നുന്നു. തടിയൊക്കെ കുറഞ്ഞു വരുന്നില്ലേ?
തടി കുറഞ്ഞത്
ആദ്യത്തെ സിനിമയിലെ തടിയല്ല ശരിക്കും Vijeesh നുള്ളത്,
വിൻ്റർ തൊട്ടാണ് എന്നെ തടി കുറഞ്ഞു തുടങ്ങിയത്.
തടി കുറഞ്ഞു തുടങ്ങിയത് വിന്റർ കഴിഞ്ഞിട്ട്.
വിൻ്റർ കഴിഞ്ഞിട്ട് naranil ശരിക്കും കണ്ടറിയാം.
naranിലാണ് ശരിക്ക് തടി കുറഞ്ഞ ഒരു രൂപം. naran 2005 ഓണക്കാലത്ത് റിലീസ് ചെയ്ത സിനിമയായിരുന്നു.
ഓണക്കാലത്ത്
നരൻ്റെ അനുഭവം എന്ന് എനിക്ക് തോന്നുന്നു ജോഷി സാറിനോടൊപ്പമുള്ള ആദ്യത്തെ സിനിമയായിരുന്നു naran.
ആദ്യത്തെ സിനിമ
അത് മോഹൻലാലിൻ്റെ ഒപ്പമുള്ള ഫസ്റ്റ് മൂവിയായിരുന്നു.
ലാൽ സാറിൻ്റെ കൂടെ ഫസ്റ്റ് പടം.
ഫസ്റ്റ് മൂവിയാണ്. മുള്ളൻകൊല്ലി വേലായുധെന്ന് പറഞ്ഞ എന്താ പറയുക ഒരു എപ്പിക് ക്യാരക്ടർ എന്ന് കണ്ടാലും ഇപ്പോൾ റീ റിലീസ് വെച്ചാലും ആൾക്കാർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു കഥാപാത്രം, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ജോഷി സാർ എന്ന് പറഞ്ഞ ഒരു ലെജൻഡ്, ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലോകം, രഞ്ജൻ പ്രമോദ് അതിൻ്റെ റൈറ്റർ, അങ്ങനെ ഒരു വലിയ സിനിമ, നമ്മൾ ഇത്ര നാൾ ചെയ്ത സിനിമകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ സിനിമ.
ഇപ്പം റിവ്യൂസ് വെച്ചാലും ഏറ്റവും കൂടുതൽ റൈറ്റ്.
ആ സിനിമയിൽ നമ്മൾ ഒരു കള്ള് ഷാപ്പ് നടത്തുന്ന ആളായിട്ട് വരുന്നു. അവിടെ വേലായുധന് വേലായുധൻ്റേതായിട്ടുള്ള തിയറികളുണ്ട്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒപ്പിച്ചു കഴിഞ്ഞാൽ പിഴയും പിടയും ഉണ്ടായിരിക്കും. അങ്ങനത്തെ കുറേ ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ നരനിലെ അനുഭവങ്ങൾ പല രീതിയിൽ രസകരമായിരിക്കും. എങ്ങനെയായിരുന്നു ആ ഓർമ്മകൾ?
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം എൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തിട്ട് റോട്ടിൽ നിൽക്കുക. അപ്പോൾ ഗുരുവായൂർ ഭാഗത്ത് അപ്പോൾ ഒരു കോളേജ് എൻ്റെ ഫ്രണ്ട് കൂടെ പാസ് ചെയ്ത് പോയി. അപ്പോൾ കോളേജ് ഫ്രണ്ട് പോയപ്പോൾ ഞാൻ നല്ല പരിചയമുള്ള ഒരാളാണ് എൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ജോഷി സാറാ ആ വണ്ടിയുടെ ഉള്ളിൽ.
ഓ ഓ
അപ്പോൾ ജോഷി സാർ ഇങ്ങനെ കാണിച്ചു, ഞാൻ സാർ ഇങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു, സാർ പോയി.
ഓ
അതിന് ശേഷം ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണ് ഈ പടത്തിന് വിളിക്കണത് തന്നെ.
ഓ
വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, രഞ്ജൻ പ്രമോദ് രഞ്ജേട്ടനെ വിളിക്കണേ.
ഉം.
വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇതാണ് സംഭവം, കൺട്രോളർ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ശരി, ഞാൻ കൺട്രോളർ വിളിച്ചു, ഓക്കെ ആക്കി. ഫസ്റ്റ് ജോഷി സാറിനെ കണ്ടു. സാർ എന്ന് പറഞ്ഞ് നമ്മൾ നമസ്കരിച്ചു നിൽക്കുന്ന സമയത്ത് ഓർമ്മയുണ്ടോ നമ്മളന്ന് കണ്ടതെന്ന് പറഞ്ഞു ജോഷി സാർ. സാറ് മറന്നിട്ടില്ല, 2 വർഷം മുന്നേ കണ്ടത്. എന്നാൽ ഓർമ്മയുണ്ട് സാർ എന്ന് പറഞ്ഞു.
ഉം.
ലാൽ സാർ ലെജൻഡ്.
ഉം.
നമ്മൾ എങ്ങനെയാണ് മനുഷ്യ പേടിക്കേണ്ടിരിക്കുക, അതായത് ജോഷി സാറും ലാൽ സാറും.
അതെ അതെ. ആ.
അപ്പോൾ എങ്ങനെ ഈ ക്യാരക്ടർ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ നിൽക്കണത്.
ഉം, ഉം.
അങ്ങനെ ആ സമയത്ത് ഫസ്റ്റ് ഷോട്ടിൻ്റെ നമ്മൾ ലൊക്കേഷനിലെത്തി. എന്നോട് ഷോട്ട് റെഡിയായി, ഷോട്ട് വിളിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല. നമ്മൾ ലോഹി സാറ് നമുക്ക് ഒരുപാട് പ്രിപ്പറേഷൻ ചെയ്യാനൊക്കെ പറഞ്ഞ് 2 ദിവസം സമയം തന്നതിന് ശേഷം നമ്മൾ തുടങ്ങിയത്.
ഉം.
ഇത് ഒരു പ്രിപ്പറേഷനുള്ള ഒന്നിനും സമയമില്ല. അപ്പോൾ എന്നോട് ഞാൻ ഷോട്ട് അഭിനയിക്കാൻ വിളിച്ചു. അപ്പോൾ ഞാൻ രഞ്ജൻ പ്രമോദനെ രഞ്ജേട്ടനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ പുള്ളിനെ കാണാനില്ല. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഷോട്ട് റെഡി ആവണതിന് മുന്നേ എന്നെ വിളിക്കുന്നതിനും മുന്നേ എന്നെ ബാക്കിൽ നിന്ന് തോണ്ടി, നീ എന്ത് നോക്കിയിട്ടാ പോണു, എന്താ നീ അഭിനയിക്കാൻ പോകുന്നത് ചോദിച്ചു. ഞാൻ എനിക്കൊന്നും അറിയില്ല, ഞാൻ എങ്ങനെ അഭിനയിക്കണമെന്ന് ചോദിച്ചു. നിനക്ക് ലാൽ സാറ് നിനക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. ലാൽ സാറ് നമ്മളൊരു ദൈവമായിട്ടല്ല കാണുന്നത്, നമുക്ക് അത്രയ്ക്കധികം ആരാധനയല്ലേ, അതന്നെയാണ് ഈ ക്യാരക്ടറും
മുള്ളൻകൊല്ലി വേലായുധനെ നമ്മളങ്ങനെ കുറച്ച് ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കുന്ന
അങ്ങനത്തോട് കാണുക. Vijeesh ഇന് എങ്ങനെയാണോ മോഹൻലാൽ അതുപോലെയാണ് വാസുക്കുട്ടനെ വേലായുധേട്ടൻ.
വാസക്കുട്ടന് വേലായുധൻ. ഉം.
ഇത് മനസ്സിൽ വെച്ചോ, എന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ അത് വെച്ചിട്ടാണ് ആ ക്യാരക്ടർ തുടങ്ങുന്നത്.
ഉം.
പിന്നെ ജോഷി സാറിൻ്റെ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
ജോഷി സാറ് ഓരോ ഷോട്ടിലും, അത് സെവൻസിൻ്റെ സമയത്തും ഭയങ്കര സപ്പോർട്ടാണ് ജോഷി സാറ്.
ഉം. ഉം. ഉം.
ഓരോ ഷോട്ടും ഇങ്ങനെ വേണടാ അങ്ങനെ വേണടാ, നമുക്ക് ശരിക്കും നമ്മളൊരു മകനെ പോലെ നമ്മൾ അത്രയും അധികം സപ്പോർട്ട് ചെയ്തിട്ട് പുള്ളി പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇത്രയും വലിയ സീനിയറാണ്, അങ്ങനെയുള്ള ഒരു യാതൊരു കൈൻഡ് ഓഫ് ഈഗോ ഇല്ല.
ഉം. ഉം.
എന്നോട് 2-3 റൈറ്റേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ അഭിനയിക്കാൻ വിളിക്കുന്ന സമയത്ത് ക്യാരക്ടേഴ്സ് ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചേട്ടാ എനിക്ക് ആ ക്യാരക്ടർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി പറ്റാൻ ചോദിക്കും.
ഉം.
ഓ ക്യാരക്ടറൊക്കെ കേട്ടാലേ നീ അഭിനയിക്കൂ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് രണ്ടുപേര്.
ഉം.
അപ്പോൾ ഞാൻ പറയണത് ആ ക്യാരക്ടർ കേൾക്കാണ്ട് നമ്മളെങ്ങനെ അഭിനയിക്കുക, അഭിനയിക്കണ്ടേ.
പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത് ലെജൻസിൻ്റെ ഒക്കെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ജോഷി സാറ് പോലത്തെ ഒരു കക്ഷി സാറ് എനിക്ക് ക്യാരക്ടർ ഈ ഒരു സീനൊക്കെ പറഞ്ഞു തരികയാണ്, ഇത് ഇങ്ങനെയാടാ ചെയ്യേണ്ടത്.
അദ്ദേഹം എല്ലാ ആർട്ടിസ്റ്റിനും ഇങ്ങനെ സീനും അതുപോലെ ഡയലോഗും പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു അസോസിയേറ്റ്സ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. പക്ഷേ ആ ഫൈനൽ ടച്ച് ജോഷി സാർ പറയും ഇങ്ങനെ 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 ഷോട്ട് വരിക, ഇങ്ങനെയൊക്കെയാണ്. അതിപ്പോൾ സെവൻസിൻ്റെ സമയത്ത് അജു മരിച്ചെടുക്കണ സീക്വൻസ് ഉണ്ട്. അജു മരിച്ചെടുക്കണ സീക്വൻസിൽ ജോഷി സാറ് വൈകിട്ട് 4 മണിക്ക് എന്തോണ് ആ ഷോട്ട് എടുക്കണത്. രാവിലെ ഒരു 10 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടാ ഇതാടാ സീൻ, ഇതാണ് സീൻ, ആദ്യം കാണുന്നത് നീയാ, നീ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിനക്കൊരു ക്ലോസ് വെച്ച് തരും, അവിടെ എന്തെങ്കിലും പെർഫോം ചെയ്യണം, എന്തെങ്കിലും ഷോട്ട് വേണം, എന്താണ് വേണമെന്ന് വെച്ചാൽ നീ ആലോചിച്ച് വെച്ചോളാൻ പറയണം. ചാക്കോച്ചൻ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് സീൻ തന്നു, അപ്പോൾ തന്നെ രാവിലെ തന്നെ തന്നു. അപ്പോൾ എനിക്ക് സമയം തന്നു, ഓൾമോസ്റ്റ് ഒരു 4 to 5 hours എനിക്ക് സമയം തന്നു പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഷോട്ട് വെച്ചു, ഇവിടെയാണ് ഷോട്ട് വരാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഫസ്റ്റ് ടേക്ക് സംഭവം ഓക്കെ. അപ്പോൾ ആ ഒരു നമ്മളൊരു ആക്ടറിന് വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കുക, പ്രിപ്പയർ ചെയ്യാൻ സമയം കൊടുക്കുക. അതുപോലെ നമ്മളെല്ലാവരും കൂടി അടിക്കാൻ പോണ ഒരു സീക്വൻസ് ഉണ്ട്. അതിൽ ഞാൻ മാത്രം മുണ്ടെടുത്തിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പാൻസാണ്. അപ്പോൾ എനിക്ക് കണ്ടിന്യൂറ്റി കിട്ടണം, ഞാൻ മുണ്ട് മടക്കി കുത്തണ ബാക്കിൽ വലിച്ചു കുത്തണ കണ്ടിന്യൂറ്റി കിട്ടണം. അപ്പോൾ അതുപോലെ സാറ് വിളിച്ചു, അന്ന് മോണിറ്റർ ഉണ്ട്, ഇടാ മുന്നത്തെ ഷോട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നത്തെ ഷോട്ട് കാണിച്ചു തന്നു, ഇതാണ് ഷോട്ട്, കറക്റ്റ് ഇവിടുന്ന് വേണം മറ്റേത് കണ്ടിന്യൂ ചെയ്ത് പോവാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി സാർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും ശരിക്കും കാണിച്ചു തരാൻ യാതൊരു നിർബന്ധമില്ല, ശരിക്കും സീനിയോറിറ്റി കാണിച്ചിട്ട് വാശി പിടിച്ചിരിക്കാലോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
എന്നിട്ട് ടേക്ക് പറഞ്ഞിട്ട് തെറ്റിക്കുമ്പോ വീണ്ടും ഒരു 10 ടേക്ക് ഒക്കെ പറഞ്ഞ് നമ്മൾ മാക്സിമം അപമാനിക്കാനുള്ള എല്ലാവിധ അത്. പക്ഷെ ഒരിക്കലും ഒരു നല്ല സംവിധായകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മാക്സിമം ആ ആർട്ടിസ്റ്റുകളെ ഒരു കംഫർട്ട് സോണിലാക്കിയിട്ട്
ഇതന്നെ. ജോഷി സാറുണ്ട്, സാറിൻ്റെ മുന്നിൽ നമുക്കൊന്നും വോയിസ് എടുക്കാൻ പറ്റില്ലല്ലോ. സാർ ജോഷി സാറല്ലേ, ഒരു ലയൺ, ഞാനെ കാണുമ്പോൾ ഒരു സിംഹം പോലത്തെ ഒരാളാണ് ജോഷി സാറ്. ചാക്കോച്ചൻ ഒരു ഷോട്ടാണ്, ക്യാമറ ഇവിടെ, ക്യാമറ ചാക്കോച്ചൻ ഇവിടെ നിൽക്കണം. അപ്പോൾ ചാക്കോച്ചൻ്റെ സജഷനിൽ ഞാൻ നിൽക്കണം. അപ്പോൾ ഞാൻ നദിയ മധു മാം ഉണ്ട്, അപ്പം മാം വന്നു, ഞാനിങ്ങനെ നോക്കി ചാക്കോച്ചനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കണതാണ് ഷോട്ട്. ചാക്കോച്ചൻ ആ സമയത്ത് അതിന് മുന്നേ ഞങ്ങൾ എന്തോ ബിസ്ക്കറ്റ് എന്തോ കഴിച്ചു, അതിൽ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിനോട് ഈ തേങ്ങ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞാലുള്ള എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും, അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ച് <laughs> സംസാരിച്ച് കഴിഞ്ഞു. ഈ ഷോർട്ട് സമയത്ത് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് നദിയ മാം വന്നു, നദിയ മാം വന്നിട്ട് ഞാനിങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കിയിട്ട് ചാക്കോച്ചനെ നോക്കിയിട്ട് തിരിച്ചു പോകണം, അതാണ് സംഭവം. ഞാൻ ചാക്കോച്ചനെ നോക്കിയപ്പോൾ ചാക്കോച്ചനെ അതായത് ഈ പല്ലിൻ്റെ ഇടയിൽ തേങ്ങ കുത്തിയിട്ടുള്ള എക്സ്പ്രഷൻ കാണിച്ചു, ക്യാമറ എൻ്റെ ഫേസിലാണ്. ഞാൻ അതായത് എന്തൊക്കെയോ എക്സ്പ്രഷൻ കാണിച്ച് തിരിച്ചു നോക്കി. ഷോർട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാക്കോച്ചൻ എന്ത് പണിയെ കാണിച്ചെന്ന് പറഞ്ഞു. ഷോർട്ട് ഓക്കെ എന്ന് ഷോർട്ട് ഓക്കെ പറഞ്ഞു. ഞാൻ അവസാനം ജോഷി സാറോട് പറയാൻ പറ്റില്ല, സാർ എനിക്ക് വൺ മോർ വേണം ഓക്കെ പറഞ്ഞു ഷോർട്ട്. ഞാൻ പോയിട്ട് ജോഷി സാറോട്, സാർ അത് ഓക്കെ ആയിരുന്നോ ഷോർട്ട്? ആ ഓക്കേടാ കുഴപ്പമില്ലടാ പറഞ്ഞു. കാണണോ കാണിച്ചു തരാം നോക്കിക്കോ പറഞ്ഞു. ഇത് പറയേണ്ട ആവശ്യമില്ല സാറിന്, പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓക്കെ പറഞ്ഞാൽ നമ്മൾ പോയിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എനിക്ക് ഈ ഡൗട്ട് കാരണം പോയി. അപ്പോൾ അത്രയും കംഫർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്.
എല്ലാവരും വളരെ പേടിയോടുകൂടി കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കൂടെയാണ് തുടർച്ചയായിട്ട് 2 സിനിമകളിൽ അഭിനയിച്ചത്. ഇപ്പോൾ നരനിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ റൈറ്റേഴ്സ് അവരുടെ വ്യത്യസ്തമായിട്ടുള്ള രചനാ ശൈലികൾ, അവർ ഒരു ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ഇൻപുട്സ്, ഇതൊക്കെ നമ്മൾ കലവൂർ രവികുമാർ, പിന്നെ അതുപോലെ തന്നെ ലോഹിദാസ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറം, അങ്ങനെ പലരുടെയും രചനകളിൽ അഭിനയിക്കുന്നു. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും നമ്മൾ പറയുന്ന അൺറേറ്റഡ് ആയിട്ടുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വേണ്ടത്ര രീതിയിൽ ഇപ്പോഴും Malayalam cinema പഠിക്കാത്ത അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാത്തൊരു എഴുത്തുകാരനായിട്ട് രഞ്ജൻ പ്രമോദനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരുപാട് സിനിമകൾ വളരെ രസകരമായ സിനിമകൾ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വളരെ കുറച്ച് സിനിമകൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ വലിയ ഇടവേളയ്ക്ക് ശേഷവും അദ്ദേഹം 2 സിനിമകൾ ചെയ്തു. രക്ഷാധികാരി ബൈജു ആണെങ്കിലും അതുപോലെ ഓ ബേബി എന്ന് പറഞ്ഞ സിനിമ. ഈ 2 സിനിമകൾ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട 2 സിനിമകളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രചനയിലായിരുന്നു naran എന്ന് പറഞ്ഞ മുള്ളംകൊല്ലി വേലായുധൻ എന്ന് പറഞ്ഞ ആ ഗംഭീര ക്യാരക്ടർ. അപ്പോൾ ഈ ഡയലോഗ്സ് നമുക്ക് എഴുതി തരുന്നു, അതിൻ്റെ ഒരു റെൻഡറിങ് നമ്മളോട് പറയുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആ സിനിമയിലാണെങ്കിലും ഒരു സിഗ്നേച്ചർ നമ്മുടെ സ്റ്റൈലായിട്ടുള്ള ഒരു തൃശ്ശൂർ സ്ലാങ് ഒക്കെ ഉണ്ടെങ്കിലും വേറൊരു രീതിയും വേറൊരു ശൈലിയുണ്ട്. മൊത്തത്തിൽ നമ്മുടെ രൂപം തന്നെ വണ്ണം കുറഞ്ഞ ഒരു Vijeesh നെ ആദ്യമായിട്ട് കാണുന്നത് നരനിൽ തന്നെ ആയിരിക്കും. 3 വർഷം മുമ്പ് ഒരു ക്രിസ്മസ് കാലത്ത് കണ്ട Vijeesh ന്റെ രൂപമല്ല ഈ ഓണത്തിന് കണ്ട രൂപം.
അല്ല, അതിൽ നല്ലോണം കുറഞ്ഞിട്ടില്ല, കുറച്ച് കുറഞ്ഞു തുടങ്ങി, കുറച്ച് കുറഞ്ഞു തുടങ്ങി.
എന്നാലും വ്യത്യാസമുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു ക്യാരക്ടറിന് വാസുക്കുട്ടനെ രഞ്ജൻ പ്രമോദുമായിട്ടുള്ള ചർച്ചകളും എങ്ങനെയാണ് ആ റൈറ്റർ ആക്ടർ റിലേഷൻ?
അതായത് എൻ്റെ ഇപ്പം നമ്മൾ ലൈഫിൽ കാണുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മളൊരു ചില വാക്കുകൾ നമ്മൾ ഉപയോഗിക്കും, അത് നമ്മൾ റിയൽ ലൈഫിൽ ഭയങ്കര പൊട്ട വാക്കാണെന്ന് പറയും, സിനിമയിൽ അത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ ഞാനത് ചില ഞങ്ങൾ വേറെ സിനിമകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ രഞ്ജനോട് ചോദിച്ചിരുന്നു, ഓ അതിലവർ ഇങ്ങനത്തെ വൾഗർ വേർഡാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞു.
ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഒരു ഇതില്ല.
ഇല്ല എന്ന് വേണമെങ്കിൽ ആ
ഇടയ്ക്കാലത്ത് വിസിലടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് സ്പേസ് ഇടും, പിന്നെ ടു ടു സൗണ്ടുകളൊക്കെ ഇടും.
ആ അതെ
ഇപ്പൊ പിന്നെ ഒന്നുമില്ല, ഇപ്പൊ ഉള്ള ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്ലോയിലെല്ലാം വരിക.
അന്നൊന്നും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, 2005 അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല അങ്ങനത്തെ വാക്കുകൾ.
ഇല്ല ഇല്ല, അങ്ങനത്തെ നമ്മളെന്താ ഒരു ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുക അത് കേൾക്കുമ്പോൾ.
അത് സ്വാതന്ത്ര്യം കൊടുത്തുള്ള ഏക നടൻ അന്ന് സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിയുടെ മൂവിയിൽ
അതെ, എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം അങ്ങനെ. പക്ഷേ എനിക്ക് അന്ന് അത് ക്ലിയർ ചെയ്ത് തന്നത് രഞ്ജൻ ചേട്ടനാണ്.
ആ
എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ, റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ സിനിമ അങ്ങനത്തെ കാണിക്കല്ലേ. അപ്പം ഞാൻ അത് അങ്ങനത്തെ ചില നമ്മളെ ബിലീഫിനൊക്കെ ചോദ്യം ചെയ്തിട്ടുള്ള കോൺവെർസേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് യാത്രകളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു ചേട്ടനായിട്ട്.
നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാസുക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ നല്ല ഐഡന്റിറ്റി ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു. അത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. ഇത് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മളിലൊക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്രെയിമിൽ ഒരുപാട് പേരുണ്ട്. ജഗതി ശ്രീകുമാർ എന്നുള്ള നടൻ, സിദ്ദിഖ്, ഇന്നസെന്റ് ഏട്ടുണ്ട്.
ജഗതി ചേട്ടനുണ്ട്, ഇന്നസെൻ്റ് ചേട്ടനുണ്ട്.
ഇന്നസെന്റ് ചേട്ടൻ നമ്മളിലുണ്ടായിരുന്നു.
നമ്മളുണ്ടായിരുന്നു.
ജഗതിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് വലിയ നടന്മാരൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് ഷൂട്ടില്ലെങ്കിലും ഇവരുടെ അഭിനയമൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ലൊക്കേഷനിൽ പോവും, നമ്മൾ റൂമിലിരിക്കില്ല.
കാണാൻ വേണ്ടി നമ്മൾ നിൽക്കും. ഞാൻ അവരുടെ മൈൻഡ് സെറ്റ് പഠിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് ജഗതി ചേട്ടൻ്റെ മൈൻഡ് സെറ്റ്.
ഉം.
അവർ വെച്ചാൽ ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ സിനിമകളൊക്കെ പോയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്, ഭയങ്കര ഫാസ്റ്റാണ്.
അതെ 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 അതെ. ഉം, ഉം.
ഇപ്പോഴത്തെ ആക്ടേഴ്സ് പലരും പറയും എനിക്ക് അഭിനയിക്കണമെങ്കിൽ എനിക്കത് വേണം, ഉൾക്കൊള്ളണം, സമയം വേണം, ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റൊരു ക്യാരക്ടറിലേക്ക് ഒരു ദിവസം 3 ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സായിട്ട് ചെയ്യണത്.
എനിക്ക് ഉൾക്കൊള്ളണം. ജഗതി ഒരു ദിവസം 3 ക്യാരക്ടറാണ്. അതെ അതെ.
അത് ഞാൻ കണ്ടിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അതായത് 10 2 എത്രയും കൂടെ സിനിമയിൽ 1000-ത്തോളം സമയം അഭിനയിച്ച സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. അതെ അതെ. 1000-ന്റെ താഴേക്ക് അഭിനയിച്ചിട്ടുണ്ട്. ഉം, ഉം.
ഇപ്പോഴും നമ്മൾ ഒരു സിനിമ കണ്ട് വേറെ സിനിമ കണ്ടു കഴിഞ്ഞാൽ റിപ്പീറ്റ് തോന്നിക്കില്ല.
ഉം, ഉം.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ആ സിനിമയിലത്തെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ചില ആക്ടേഴ്സ് കാണുമ്പോൾ ഇത് ഏത് പടം നമുക്കറിയില്ല, കാരണം എല്ലാ പടത്തിലും ഒരുപോലെ ആയിരിക്കുമല്ലോ.
ഉം, ഉം.
പക്ഷേ ജഗതി ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഈ പടം അഭിനയിച്ചാൽ ഇതേപോലെ ആയിരിക്കില്ല വേറെ പടത്തിൽ. അത് 10 ഒരു 1000-ൻ്റെ അടുത്ത് സിനിമകൾ ചെയ്തിട്ടുണ്ടാവും കക്ഷി.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് ഭയങ്കര കഴിവല്ലേ. അതുപോലെ അവരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് ക്യാരക്ടറായിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്, ഉൾക്കൊള്ളാൻ പറ്റുന്നത്, അതൊക്കെ ഞാൻ പഠിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം. നമ്മളൊരു നടൻ, നമ്മൾ അഭിനയം അങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നു. അങ്ങനെ ഒരാളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ അഭിനയിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കൊരു ഡയലോഗുണ്ട്, നമുക്കൊരു ആക്ഷൻ ഉണ്ട്, ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്. നമ്മൾ നമ്മുടെ പിന്നെ കൈ ഈ പറഞ്ഞ പോലെ തുടക്കക്കാരെല്ലാവരും പ്രശ്നങ്ങളുണ്ട്.
അയ്യോ, കൈ എവിടെ വെക്കുന്നുള്ളത് വലിയൊരു സംഭവം.
ആ കൈ എങ്ങനെ നിയന്ത്രിക്കാം, കണ്ണെങ്ങനെ നിയന്ത്രിക്കാം, അതിനേക്കാളും പാടാണ് ഒരാൾ ഡയലോഗ് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് എന്ത് വിരിയണം എന്നുള്ളത്. ഇത് റിയാക്ഷൻ്റെ ഒരു വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് ജഗതി ശ്രീകുമാർ.
അതെ.
ഒരാൾ ഇവിടുന്ന് ഡയലോഗ് പറയണമെങ്കിൽ ആ ഡയലോഗിൻ്റെ ഇങ്ങനെ റിഫ്ലക്ഷൻസ് ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ വലിയൊരു അനുഭവം തന്നെയായിരിക്കില്ലേ അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയം.
ആ അത് നമ്മൾ
അത് നരനിലൊക്കെ അത് ഇഷ്ടം പോലെയുണ്ട്. പുള്ളിയാണ് അവിടെ ഓരോന്ന് ഒപ്പിക്കുന്നത്.
അതെ.
ഈ നമ്പ്യാരുടെ അടുത്ത് ചെന്നിട്ടും സിദ്ദിഖിൻ്റെ അടുത്ത് ചെന്നിട്ടും ഓരോന്ന് ഒപ്പിച്ച് ഇവിടെ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അത് പരിഹരിക്കുന്നതും ഒക്കെ ആളുടെ ഒരു ക്യാരക്ടറാണ്.
ആ പക്ഷെ റിയൽ ലൈഫിൽ അത് യാതൊരു റിയൽ ലൈഫ് ഭയങ്കര ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കണ്ടാലറിയാം.
ആ ഭയങ്കര ഇന്റലക്ച്വൽ.
പൊതുവേദിയിൽ ജഗതി ശ്രീകുമാർ പങ്കെടുക്കുന്നു, ആ പ്രസംഗങ്ങളൊക്കെ ഇതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരു interview കറങ്ങി നടക്കുന്നത് AIയെ പറ്റിയിട്ടൊക്കെ പുള്ളി അന്നേ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അത്രയും കാര്യമായിട്ട് പഠനം നടത്തുന്ന, സിനിമയെ പറ്റി ആധികാരികമായിട്ട് അറിയുന്നൊരു നടനാണ്. വലിയ നഷ്ടം തന്നെയാണ് മലയാള സിനിമയെ സംബന്ധിച്ച്. 2005 നരനാണെങ്കിൽ 2006 തുടർച്ചയായിട്ടൊരു സൂപ്പർ ഹിറ്റ് നമുക്ക് ലഭിച്ചു. എനിക്ക് തോന്നുന്നു ഈ ഓണക്കാലങ്ങളൊക്കെ Vijeesh നെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമാണ്.
അതെ,
2003 Swapnakoodu, 2005 naran വരുന്നു, 2006 ക്ലാസ്മേറ്റ്സ് എന്നുള്ള വലിയ സിനിമ വരുന്നു.
ക്ലാസ്മേറ്റ്സ് വരുന്നു.
മറ്റൊരു ഓണം ഗംഭീരമാവുന്നു. ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലാൽ ജോസിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ചൊരു 5 സിനിമകൾ എടുത്താൽ മീശമാധവൻ കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്മേറ്റ്സ്, അല്ലെങ്കിൽ മീശമാധവൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഏറ്റവും ഹിറ്റായി ഓടിയൊരു സിനിമ.
ക്ലാസ്മേറ്റ് പടമാണ് ക്ലാസ്മേറ്റ്.
ആ സിനിമയാണെങ്കിൽ ക്യാമ്പസുകളിൽ വലിയ ട്രെൻഡാവുന്നു. പല ക്യാമ്പസുകളും റീയൂണിയൻ സംഘടിപ്പിക്കുന്നു. അതൊരു വലിയ തരംഗമാവുന്നു. ഒരു സിനിമയുടെ പേരിൽ അതൊരു വലിയ തരംഗമാവുന്നു. പഴയ പഠിച്ചിറങ്ങിയ കൂട്ടുകാരുടെ ഒപ്പം ഒന്നിച്ചു കൂടാൻ, ഒത്തുകൂടാൻ എല്ലാവരും മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നു. വലിയൊരു തരംഗമായിരുന്നു ആ സിനിമ. ആ സിനിമയിൽ നമ്മുടെ വാലുവാസു എന്നുള്ള ഒരു ക്യാരക്ടർ, നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മളാണെങ്കിലും നരനാണെങ്കിലും പോലെ എല്ലാ ഫ്രെയിമിലും ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്നു.
ഈ പറഞ്ഞ രണ്ട് ആർട്ടിസ്റ്റുകളുടെ കൂടെ, ഇപ്പം ജയസൂര്യയുടെ കൂടെയാണെങ്കിലും പൃഥ്വിരാജിൻ്റെ കൂടെയാണെങ്കിലും മുൻപ് രണ്ട് സിനിമകൾ ചക്രം, Swapnakoodu ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ ഒരു ഡിഫറെൻറ്റ് അനുഭവമായിരുന്നു.
ക്ലാസ്മേറ്റ്സ്, അതായത് എന്നെ ലാലേട്ടൻ നേരിട്ട് കണ്ടതിന് ശേഷമല്ല കാസ്റ്റ് ചെയ്യണത്, അതിന് മുന്നേ കാസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ ഈ പറഞ്ഞ വിൻ്ററിന് ശേഷമാണ് ശരിക്കും ഞാൻ തടി കുറയ്ക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തി.
ശ്രമങ്ങൾ ആരംഭിച്ചു.
കാരണം എനിക്ക് വരുന്ന സിനിമകളൊക്കെ ഒരേ ടിപ്പിക്കൽ സിനിമകളായിരുന്നു, തടി വെച്ചിട്ട് കോമഡി ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാനൊന്ന് സീരിയസ് ആയിട്ട് സിനിമനെ കാണാൻ തുടങ്ങിയ സമയമാണ്. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ എനിക്ക് തടി ഉണ്ടെന്ന് വിചാരിച്ചാൽ കാസ്റ്റ് ചെയ്ത് ശരിക്കും. അങ്ങനെ ഞാൻ ഒരു ദിവസം ലാൽ മീഡിയയിൽ വെച്ചിട്ട് ലാലേട്ടൻ്റെ അടുത്ത് കണ്ടപ്പോഴാണ്, നിനക്ക് നീ എന്തിനാ തടി കുറച്ച് ചോദിച്ചാൽ നിന്നെ തടി വെച്ചിട്ടാണ് ഞാൻ കാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് മാറ്റരുത്, അങ്ങനെ
<laughs> ഓ, ആ നൂലുണ്ടയിൽ നിന്ന് എനിക്കൊന്നൊരു വിമുക്തി നേടണം, സമ്പൂർണ്ണ വിമുക്തി നേടണം
ചെയ്യണം. അങ്ങനെ എന്നെ ഇല്ലടാ നമുക്ക് തന്നെ ചെയ്യാടാ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ക്ലാസ്മേറ്റ്സ് ചെയ്യണത്. ക്ലാസ്മേറ്റ്സ് നമ്മൾ ഇത്രയ്ക്കൊരു ക്ലാസിക്കായി മാറുമെന്നും ഇങ്ങനെ ഒരു ഹിറ്റാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
വിചാരിച്ചിട്ടില്ല.
എനിക്കാണെങ്കിൽ എല്ലാ ആ ടീം മൊത്തം എനിക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ ലാലേട്ടനായിരുന്നു ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യണത്. പക്ഷേ രാജീവ് രവിയേട്ടനും അസിസ്റ്റന്റ് ക്യാമറ ചക്രത്തിൽ എനിക്ക് രാജീവേട്ടനായിട്ട് നല്ല അടുപ്പാണ് ഞാൻ.
ചക്രത്തിലെ ക്യാമറമാനായിരുന്നു.
അതുപോലെ അഭിനയിക്കുന്നതാണ് ഇപ്പോൾ രാജു ആണെങ്കിലും രാജു, ജയൻ, നരേനായിട്ട് മുന്നേ ഞാൻ അന്നൊരിക്കൽ എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ നരേനായിട്ട്.
2-3 സിനിമകൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അന്നൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാം പരിചയമുള്ള ആൾക്കാരാണ്. കാവ്യനായിട്ട് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വർക്കിംഗ് ആ ഒരു ഇതന്നെ നല്ല സുഖമായിരുന്നു. അതായത് ഞങ്ങളെല്ലാവരും ഒരു റിസോർട്ടിലാണ് താമസം.
ഓ.
അപ്പോൾ ഞങ്ങൾ രാവിലെ എല്ലാവരും രാവിലെ നോർമലി എണീറ്റ് വർക്കൗട്ടൊക്കെ ചെയ്യണു. ഇന്ദ്രജിത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യണു. ഒരുമിച്ച് കോളേജിൽ പോണ പോലെ എല്ലാവരും ഷൂട്ടിന് പോകുന്നു, അഭിനയിക്കണം, ആ രാത്രി ആകുമ്പോൾ തിരിച്ച് വരുന്നു. ഭയങ്കര ഷൂട്ടിംഗ് ഗംഭീര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പടം ഇങ്ങനൊരു ക്ലാസിക് ആവുമെന്നും ഇപ്പോഴും ക്ലാസ്മേറ്റ്സിനെ കുറിച്ച് ചർച്ച ചെയ്യുമെന്നും ഒക്കെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷ തന്നെ ഇല്ല. പക്ഷെ അത് എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ കണ്ടപ്പോൾ ഞെട്ടി. ഞാൻ ഇത്രയ്ക്ക് തടി കുറയണമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് വലിയൊരു ഞെട്ടലായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ കുറച്ച് വണ്ണം കൂട്ടണം എന്നുള്ള ചിന്ത വന്നത് ക്ലാസ്മേറ്റ്സ് കണ്ടതിന് ശേഷം.
എന്ന് ചിന്തിച്ച്.
കുറേ പേർക്ക് മനസ്സിലായില്ല ഇത് നൂലുണ്ടയാണോ ഇത് എന്നുള്ളത് മനസ്സിലായില്ല.
പക്ഷെ സ്ലാങ്ങും സംസാരമൊക്കെ കറക്റ്റ് സംസാരിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലായി.
സംസാരം കേട്ട് ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി തുടങ്ങി. അങ്ങനെ മനസ്സിലായി.
പിന്നെ ക്യാരക്ടർ നല്ല ഐഡന്റിറ്റിയുള്ള ക്യാരക്ടറായിരുന്നു.
അതെ.
ജെയിംസ് ആൽബർട്ട് അദ്ദേഹത്തിന്റെ മനോഹരമായ രചനയായിരുന്നു. വാലു വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ സിനിമയിലെ പൈസ എന്നുള്ള ക്യാരക്ടറാണെങ്കിലും സുഖുവാണെങ്കിലും താരയാണെങ്കിലും എല്ലാ ക്യാരക്ടറും പോലെ നമ്മൾ ഓർത്തെടുക്കുന്ന ഒരു ക്യാരക്ടറാണ് വാലു വാസു എന്നുള്ളത്.
കറക്റ്റാണ്. അതെ
എല്ലാ ക്യാമ്പസ് പൊളിറ്റിക്സിൽ കണ്ടിട്ടുള്ള അതിൽ അടരാടിയിട്ടുള്ള എല്ലാവർക്കും അറിയാം അങ്ങനത്തെ ഒരു ക്യാരക്ടർ എല്ലായിടത്തും ഉണ്ടാവും എന്നുള്ളത്.
അതെ
പ്രധാന ആളുടെ കൂടെ ഒരു വാലായിട്ട് കൂടുന്ന ഒരാൾക്ക് നമ്മൾ വാലുവാസു എന്ന് വിളിക്കുന്ന തരത്തിൽ സതീശൻ കഞ്ഞിക്കുഴിയുടെ കൂടെ കൂടുന്ന വാലുവാസു, ആ കഞ്ഞി എന്നെഴുതി ഒരു സൈഡിൽ എഴുതി കുഴി അപ്പുറത്ത് എഴുതുന്ന ഒരുപാട് ഐക്കോണിക് സീനുകളുണ്ട്.
അതെ അതെ അതെ. നീ അത് കുഴി വേറെ സൈഡിൽ എഴുതിയിട്ടുള്ള.
അതുപോലെ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ സിനിമ ആദ്യം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂരായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നടക്കുന്നൊരു കഥ, അതിൽ നിന്നാണ് പിന്നെ അവസാന ഒരു രീതിയിൽ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലെ ഒരു ക്യാമ്പസിൽ നടക്കണം.
ഇങ്ങോട്ട് മാറിയത്, EMSലേക്ക് മാറിയത്.
അപ്പോഴാണ് അതിലെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ രാജീവ് രവി ആണെങ്കിലും ഇതുപോലെയുള്ള ക്യാമ്പസുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നീട് വലിയ സംവിധായകനായിട്ട് അദ്ദേഹം മാറി. അതിലെ ഓരോ കോട്ടുകളും പിന്നെ ലാൽ ജോസിന്റെ പിന്നെ പറയണ്ട. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭരതൻ, പ്രിയദർശൻ, കമൽ, സിബി മലയിൽ അങ്ങനെ ഒരു സ്കൂൾ കഴിഞ്ഞ് പിന്നത്തെ ഒരു ജനറേഷനിൽ പാട്ടുകളെ ഏറ്റവും മനോഹരമായിട്ട് ചിത്രീകരിക്കുന്ന ആള്, ഫ്രെയിമുകൾക്ക് അസാധ്യമായിട്ടുള്ള ഭംഗിയുള്ള ഫ്രെയിമുകൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഒരാൾ, അദ്ദേഹവും രാജീവ് രവിയും കൂടി കൂടുമ്പോൾ തന്നെ ഓരോ സീനുകളാണെങ്കിൽ ഇപ്പോൾ ഒരു ക്യാമ്പസിൽ ആ പലവിധ കളറുകൾ വന്ന് പെയിന്റ് ബക്കറ്റിൽ ബ്രഷ് ഇങ്ങനെ കറങ്ങി തിരിയുന്നൊരു ഷോട്ടിൽ നിന്നാണ് ഒരു പാട്ടൊക്കെ, പാട്ടിൻ്റെ ഒരു ഐഡന്റിറ്റി സംഭവങ്ങളൊക്കെ നിൽക്കുന്നത്.
അതെ അതെ അതെ. ഉം. ഉം, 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 ഉം.
മനോഹരങ്ങളായ പാട്ടുകൾ, ക്ലാസ്മേറ്റ്സിൻ്റെ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഒരു സിനിമയെ പഠിക്കാൻ ശ്രമിക്കുന്ന, ഇപ്പോൾ പലപ്പോഴും സിനിമ സംവിധാനം ചെയ്യാനൊക്കെ ഇഷ്ടങ്ങളുള്ള ആളാണെന്ന് എനിക്കറിയാം, സ്ക്രിപ്റ്റ് എഴുതാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നറിയാം.
അതെ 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 അതെ.
അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിലും, അതായത് ഒരു നൊസ്റ്റാൾജി ഉണ്ട്, പക്ഷെ അതാണെന്ന് ചോദിച്ചാൽ അതല്ല സിനിമ. ഒരു ത്രില്ലറാണ്, എന്നാൽ ഒരു ത്രില്ലർ പടമാണെന്ന് ചോദിച്ചാൽ അതല്ല സിനിമ.
ഉം.
ഒരു ലവ് സ്റ്റോറിയാണ്, പക്ഷെ അങ്ങനെ ഒരു ഇപ്പോൾ ഫാസിൽ സാർ അനിയത്തി പ്രാവ് എടുക്കുന്ന പോലത്തെ ഒരു ലവ് സ്റ്റോറി അല്ല അത്.
ഉം, ഉം.
അങ്ങനെ ഒരുപാട് നമ്മൾ ആ സിനിമയുടെ ലെയറുകൾ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ലെയറുകളുള്ള ഇപ്പോഴും അങ്ങനത്തെ ഒരു സിനിമ ഒരുക്കാൻ നമ്മൾ കൊതിക്കും ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ.
ഉം. ഉം, ഉം.
ഒരു ക്യാമ്പസ് മൂവി ആണെങ്കിൽ ഇങ്ങനൊരു സിനിമ ഒരുക്കാനായിട്ട് ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പാട്ടുകൾ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുള്ളത് അത് ലാലേട്ടൻ്റെ പാട്ടുകൾ കണ്ടിട്ടാണ്.
ക്ലാസ്മേറ്റ്സിൻ്റെ മറ്റ് അനുഭവങ്ങൾ ഇപ്പം അതിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരു നമ്മൾ ഇത്രയും വലിയൊരു സംഘം ഒന്നിച്ച് താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറേ കോമഡി കാര്യങ്ങളും എല്ലാം ലൈഫിലാണെങ്കിലും സംഭവിക്കും.
ഉം. അതുണ്ടോ?
സിനിമയിലെ ഷൂട്ടിങ്ങിനിടയിലാണെങ്കിലും ഒന്നിച്ച് താമസിക്കുമ്പോഴാണെങ്കിലും ചില ക്യാരക്ടർ ചെയ്യുമ്പോഴാണെങ്കിലും.
ഉം.
പിന്നെ കോട്ടയം CMS കോളേജിലായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്.
CMS കോളേജിലായിരുന്നു. ആ.
ഇപ്പോൾ ചാമരം എന്ന സിനിമയിലൂടെ മലയാളികൾ കണ്ട്, ചാമരം എന്ന സിനിമയിലൂടെ ഭരതൻ്റെ ഒരു മൂവിയിലൂടെ മലയാളികൾ മുഴുവൻ കണ്ട് മോഹിച്ചൊരു ക്യാമ്പസ്. അതേ സിനിമ കണ്ടിട്ടാണ് ലാൽ ജോസ് സാറ് പറയാറുള്ളത്, ഞാനും അവിടെ എനിക്കും അവിടെ ഒരു സിനിമ ചെയ്യണം, ആ ക്യാമ്പസിൻ്റെ ഒരു ഭംഗി അപ്പാടെ എൻ്റെ സിനിമയിലേക്കും പകർത്തി വെക്കണം എന്ന മോഹത്തോടെയാണ് ഞാൻ എൻ്റെ സിനിമയുടെ ലൊക്കേഷൻ അതേ ക്യാമ്പസിൽ ആക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എങ്ങനെയായിരുന്നു അവിടുത്തെ മറ്റുള്ള അനുഭവങ്ങൾ, ആ ക്യാമ്പസും പിന്നെ നിങ്ങളൊന്നിച്ചുള്ള സഹവാസങ്ങളും കാര്യങ്ങളൊക്കെ?
ആ ടീം ഭയങ്കര കംഫർട്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ക്യാമ്പസാണ്, ഒരു പ്രത്യേക ക്യാമ്പസ് അത്.
അതെ അതെ.
നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജ് പോലെ ഒന്നും ആയിരുന്നില്ല, അത് വേറൊരു തരം ക്യാമ്പസാണ്,
അല്ലല്ലല്ല. അതെ, കാറ്റാടി മരങ്ങൾ അവിടെ വന്നിരുന്നാൽ ആ പാട്ട് എഴുതാൻ തോന്നും, കാറ്റാടി തണൽ, കാരണം കാറ്റാടി മരങ്ങൾ അവിടെ ഉണ്ട്.
അങ്ങനത്തെ ഒരു ക്യാമ്പസാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നടന്ന ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ അവിടുത്തെ ഈ കോളേജിൽ തന്നെ കുറച്ച് തലതെറിച്ച പിള്ളേരുണ്ടാവുമല്ലോ, എല്ലായിടത്തും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും.
ആ കോളേജിലുള്ള തന്നെ മുൻ അവിടെ ഉണ്ടായിരുന്ന പിള്ളേർ വന്നിട്ട് കുറച്ച് അലമ്പാക്കലൊക്കെ ഉണ്ടായി സിറ്റുവേഷൻ.
ഓ ഓ പ്രശ്നം ഉണ്ടായിരുന്നു.
അത് മാത്രമാണ് ചെറിയൊരു പ്രശ്നമായത്. പക്ഷേ ഇൻ ടോട്ടൽ നോക്കുമ്പോൾ ഒരു പ്രശ്നം വേണ്ടേ?
അതെ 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 അതെ
ഒരു ഇൻസിഡൻറ്റ് നന്നാവണമെങ്കിൽ അതിലൊരു പ്രശ്നം ഉണ്ടാവണം, ഒരു സിനിമ നന്നാവണമെങ്കിൽ പ്രശ്നം ഉണ്ടാവണം. അതുപോലെ ആ സിനിമ ഉള്ളിൽ അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളത് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഓർത്തെടുക്കാനൊക്കെ നല്ലതാണ്, നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു.
അതെ അതെ അതെ. ജഗതി ശ്രീകുമാറിന്റെ ക്യാരക്ടറാണെങ്കിലും ആ അച്ഛനായിട്ടുള്ള ക്യാരക്ടർ എനിക്ക് തോന്നുന്നു മുമ്പ് നമ്മൾ സർവകലാശാല സിനിമയിൽ ഇതേപോലത്തെ അദ്ദേഹത്തിന് വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ കണ്ടിട്ടുണ്ട്.
ആ ആ ഉം, ഉം.
ഒരു ഫാദറായി ഫാദർ കുട്ടനാടെന്ന് പറയുന്നു, പാട്ട് പാടുന്നു, സിനിമയ്ക്ക് പോകുന്നു, അമിതാഭ് ബച്ചൻ്റെ സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം പോയി കാണുന്നു, എന്നിട്ട് ഹോസ്റ്റലിൻ്റെ മതിൽ ചാടി കടക്കുന്നു.
ഉം, ഉം, ഉം. <laughs> ആ ആ.
പക്ഷെ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഫാദറാണ്.
ആരാണിത്?
ഒരു ലോഹിട്ടത്.
ദേവദൂതനിലും പുള്ളി ഫാദറിൻ്റെ ഒരു സംഭവം അതിലും വേറെ
ദേവദൂതനിലുണ്ട്. അതെ, ലോഹിട്ടത് ഫാദറായി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് എല്ലാ ക്യാരക്ടറിനെയും നമുക്ക് പറക്കി പറക്കി എടുക്കാനായിട്ട് പറ്റും.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
എല്ലാം ഡിഫറെൻ്റ് ആണ്. എനിക്കൊന്ന് സുരാജിൻ്റെ ആദ്യകാല ഹിറ്റായ ക്യാരക്ടറുകളിൽ ആ ക്യാൻറ്റീൻ നടത്തുന്ന ആളായിട്ട് വരുന്നത് അങ്ങനെ
ഡയറക്ടറാ ജഗതി ചേട്ടൻ്റെ അതിൽ, അതായത് പുള്ളിക്ക് കണ്ണ് അധികം കാണില്ലേ, കണ്ണ് കാഴ്ച കുറവാണ്.
കാണില്ല കാണില്ല.
അതിൽ ആ ഷോട്ട് ഉണ്ടല്ലോ, ഞാൻ 12 മക്കളെ പെറ്റൊരമ്മ, ആ സീനുണ്ടല്ലോ, ആ സീനിൽ കടലക്കറിയാണ് വിളമ്പിയത്.
പെറ്റരമ്മേ. അതെ അതെ.
അപ്പോൾ അതൊന്നും ഡയലോഗില്ല, സീനിലില്ല. ഈ അത് മറ്റേ ഇവർ പറയണു.
കടലാക്രമണമാണ് ഉന്നയിക്കുന്നതൊക്കെ ഇവര് പറയുന്നത്
ജഗതി ചേട്ടൻ വന്നിട്ട് ആ പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ പേര് സദാശിവനാണെന്നുള്ളത് അമ്മ പറഞ്ഞിട്ടുള്ള അറിവല്ലുള്ളൂ എന്നുള്ള ചോദിക്കണ്ടല്ലോ.
എന്നാണല്ലേ. അതെ അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പുള്ളി സാധനം ഇടും, കടലയാണോ നോക്കാം.
കടല്
ഇത് ഷോർട്ടിൽ കയ്യിൽ നിന്നിട്ടതാ.
അത് മൊത്തമൊക്കെ കൈ നടുന്ന സാധനങ്ങള്.
ആ കാരണം കണ്ണ് കാണില്ല, കാത് നല്ല പവർഫുള്ളാണ് പുള്ളിയുടെ, കണ്ണ് കാണില്ല.
ആ ആ മണം പിടിക്കലാണ്
അപ്പൊ ഈ എന്തെങ്കിലും മണം പിടിക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ സെൻസ് വെച്ചിട്ട് അവിടെ ഒരു കോമഡി ഇട്ട് പോയി കയ്യിൽ നിന്നിട്ട് അത് തിരിച്ചു പോകും.
കയ്യെന്നിടുന്ന സംഭവങ്ങളാണ്. ആ ഒറ്റ സാധനത്തിൽ നമ്മൾ ചിരിച്ചു പോവും. കാരണം
അതൊക്കെ എക്സ്ട്രീം അവരുടെ മൈൻഡ് വർക്ക് ചെയ്യണതേ, അത് നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ.
അതെ അതെ, പഠിച്ചേ പറ്റുള്ളൂ. naran, ക്ലാസ്മേറ്റ്സ്, വിന്റർ, അങ്ങനെ കുറേ സിനിമകൾ നടന്നു പോകുന്നു.